ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ? നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നൈസ് ദോശയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് അതിന് വേണ്ടുന്നതെന്ന് നോക്കാം. ഒരു വലിയ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരുണ്ട്. നാല് പേർക്കുള്ള ദോശയ്ക്കാണ് ഈ ഒരു വലിയ ഗ്ലാസ് അരി. അരി നമ്മൾ കുതിർക്കാൻ വെക്കണം. അതിപ്പോൾ ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഈ അരി കഴുകി വെള്ളത്തിലിടും. ഒരു മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളിത് മിക്സിയിൽ അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ അരിയും അരിയുടെ കൂടെയുള്ള ചേരുവകൾ കാണിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കുറച്ച് തേങ്ങ, ഒരു മൂന്നാല് ചെറിയ ഉള്ളി. അപ്പോൾ അരി ഞാനിവിടെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ പൊട്ടിച്ചതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞിട്ടില്ല. അതും കൂടി ഒഴിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ദോശയ്ക്ക് റെഡിയാക്കിയത്. ഉള്ളിയും തേങ്ങയും കൂടെ അരച്ച് നമ്മളിതാ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. നമുക്കിപ്പോൾ കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റാണ്, ഈസിയാണ്.